അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് അപ്രന്റീസുമാരെ നിയമിക്കുന്നു. രണ്ടായിരത്തി അഞ്ഞൂറോളം ഒഴിവുകൾ ഉണ്ട്. കൊച്ചി മെട്രോ, കൊച്ചിൻ ഷിപ്പ്യാർഡ്, ഭാരത് പെട്രോളിയം, കൊച്ചി refinery, fact, D P world, Cochin international airport, Hindustan Unilever തുടങ്ങിയ കമ്പനികളിലേക്കാണ് അവസരമുള്ളത്. മൂന്ന് വർഷ polytechnic diploma, B Tech, B A, B S C, B Com, B B A എന്നീ വിദ്യാഭ്യാസ യോഗ്യതകൾ ഉള്ളവർ പഠനത്തിന് ശേഷം അഞ്ചു വർഷം കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇന്റർവ്യൂവിലൂടെ ജോലിയിൽ പ്രവേശിക്കാം. അതിനായി ആദ്യം തന്നെ S D centre dot O R G എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. ജനുവരി നാലിന് രാവിലെ എട്ട് മുതൽ തൃശൂർ നെടുമ്പുഴയിലെ വനിതാ പോളിടെക്നിക് കോളേജിൽ ആണ് interview ക്രമീകരിച്ചിരിക്കുന്നത്. വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ലഭിച്ച ഇമെയിൽ സന്ദേശത്തിലെ രജിസ്ട്രേഷൻ കാർഡും നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റും ബയോഡേറ്റയും സഹിതം ഇന്റർവ്യൂവിന് ഹാജരാകണം. ഓരോ കമ്പനികളിലേക്കും വ്യത്യസ്ത interview ആയിരിക്കും നടക്കുന്നത്. എത്ര കമ്പനികളുടെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നുവോ അത്രയും മേൽപ്പറഞ്ഞ രേഖകളുടെ പകർപ്പുകൾ അതിനായി കരുതണം. ഡിപ്ലോമക്കാർക്ക് എണ്ണായിരം രൂപയും ബാക്കിയുള്ള യോഗ്യതയുള്ളവർക്ക് ഒൻപതിനായിരം രൂപയുമാണ് സ്റ്റൈപ്പൻഡായി ലഭിക്കുന്നത്.